ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് 23-ാം ദിനം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 1 മുതലുള്ള തിരുവചനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതായി നാം കാണുന്നുണ്ട്. നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. നീ ദൈവപുത്രനാണെങ്കിൽ ദേവാലയത്തിന്റെ അഗ്രത്തിൽ നിന്നും താഴേക്ക് ചാടുക. നിന്റെ പാദങ്ങൾ കല്ലിൽ തട്ടാതിരിക്കാൻ നിന്റെ ദൂതന്മാർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും. നീ സാഷ്ടാംഗം വീണ് പ്രണമിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകാം. ഈ 3 പരീക്ഷണങ്ങളാണ് യേശുവിന് മരുഭൂമിയിൽ നേരിടേണ്ടി വന്നത്. ഈ 3 പരീക്ഷണങ്ങൾ തന്നെയാണ് ഇന്ന് നാം ഈ ഭൂമിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കല്ലുകളെ അപ്പമാക്കാനുള്ള നെട്ടോട്ടത്തിനിടയിലാണ് നാം ഓരോരുത്തരും. എല്ലാം എനിക്ക് സമ്പാദിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. തലമുറകൾക്ക് വേണ്ടി കല്ലുകളെ അപ്പമാക്കാൻ ഓടിക്കൊണ്ടിരിക്കുന്നതിൽ നാം ഒന്ന് ചിന്തിക്കണം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, ദൈവത്തിന്റെ വചനം കൊണ്ടുകൂടിയാണ്. നമ്മുടെ ഓരോരുത്തരെയും മക്കളെ ദൈവത്തിങ്കിലേക്ക് വളർത്തണമെങ്കിൽ മാതാപിതാക്കൾ മക്കളുടെ മുന്നിൽ മാതൃകയാകണം. രണ്ടാമതായി, ദേവാലയത്തിന്റെ അഗ്രത്തിൽ നിന്ന് താഴേക്ക് ചാടുക. നിന്റെ പാദങ്ങൾ കല്ലിൽ തട്ടാതിരിക്കാൻ ദൂതന്മാർ നിന്നെ താങ്ങിക്കൊള്ളും. ഇന്ന് എനിക്ക് എല്ലാം വേണം, അതിന് എന്നെ ദൈവം സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. എൻ്റെ മോഹങ്ങളിൽ അല്ല അതിമോഹങ്ങളിൽ ദൈവമേ നീ എന്നിൽ അത്ഭുതം പ്രവർത്തിക്കണം എന്ന് നാം ദൈവത്തോട് വാദിക്കുമ്പോൾ നാം ഒന്ന് ഓർക്കണം, എൻ്റെ ആഗ്രഹം ആണോ നിന്റെ ആഗ്രഹമെന്ന് മൗനമായി ദൈവം നമ്മോട് ചോദിക്കുന്നത് ഈ നോമ്പുകാലത്തിൽ നാം വിചിന്തനം ചെയ്യണം. മൂന്നാമതായി, നീ സാഷ്ടാംഗം വീണ് എന്നെ ആരാധിച്ചാൽ ഇവയെല്ലാം നിനക്ക് ഞാൻ നൽകാം. എവിടെയെങ്കിലും എന്തെങ്കിലും കിട്ടുമെന്ന് കേട്ടാൽ ദൈവത്തെ മറന്ന് ക്രിസ്തീയ ഭാവം വെടിഞ്ഞ് പിതാക്കന്മാർ നമുക്ക് നൽകിയ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തി എന്തും സ്വീകരിക്കുവാൻ വേണ്ടി പാവമോഹ വഴികളിലൂടെ സഞ്ചരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഈ പരിശുദ്ധ നോമ്പുകാലത്ത് നാം പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്? എവിടെയാണ് ഞാൻ കാലിടറിയത്? എവിടെയാണ് ഞാൻ വഴുതിപ്പോയത് എന്ന് നാം സ്വയം മനസ്സിലാക്കണം. എന്താണ് നോമ്പ് നോക്കൊണ്ടുള്ള പ്രയോജനം? വെടിപ്പോടുകൂടി നോമ്പ് നോക്കുന്നവന്റെ തലമുറ മാലാഖമാരുടെ സംഘത്തിൽ ചേർക്കപ്പെടുമെന്ന് തിരുവചനം പറയുന്നു. നാം, ഞാനും നീയുമൊക്കെ വെടുപ്പോടുകൂടി നോമ്പ് നോക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ആത്മശോധന ചെയ്ത് തെറ്റുകൾ തിരിച്ചറിഞ്ഞ് നാം ഒരു ശുദ്ധീകരണം നടത്തുകയാണ്. അങ്ങനെ നാമും നമ്മുടെ തലമുറയും മാലാഖമാരുടെ സംഘത്തിൽ ചേർക്കപ്പെടുന്നു. ഈ നോമ്പുകാലത്ത് സ്വയം വിശുദ്ധീകരിക്കപ്പെടുവാൻ, വേണ്ടാത്തതിനെയെല്ലാം ഉപേക്ഷിച്ച് പുതിയതിനെ നേടിയെടുക്കുവാൻ, പിന്നിട്ട വഴികളെ മറന്ന് മുന്നിലുള്ള വഴിയിലൂടെ നല്ലതിനെ മാത്രം ലക്ഷ്യമാക്കി പായുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ. സ്തുതിയായിരിക്കട്ടെ.